രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെ വീണ്ടും പീഡനമുണ്ടായിരിക്കുന്നു. ഒറീസയിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ക്രൈസ്തവ പുരോഹിതരെയും സന്യാസിനികളെയും കാറ്റക്കിസ്റ്റുകളെയും ആക്രമിച്ചിരിക്കുന്നു. എഴുപതിൽ പരം ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് കൂട്ടത്തോടെ തങ്ങളെ ആക്രമിച്ചത് എന്ന അക്രമത്തിനിരയായ ഫാദർ ലിജോ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഓഗസ്റ്റ് ആറ് ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ഒഡീഷയിലെ ജലേശ്വർ ഗ്രാമത്തിലാണ് മതപരിവർത്തനം ആരോപിച്ച് ആക്രമണമുണ്ടായത്. ബാലസോർ രൂപതയുടെ കീഴിലുള്ള വൈദികരായ ഫാദർ ലിജോ നിരപ്പേൽ, ഫാദർ വി ജോജോ എന്നിവർക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച വൈകുന്നേരം ഗംഗാധർ മിഷന്റെ കീഴിലുള്ള പള്ളിയിൽ വൈകുന്നേരം മരിച്ചവർക്കായുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കാനാണ് രണ്ട് വൈദികരും രണ്ട് കന്യാസ്ത്രീകളും ഏതാനും മിഷൻ പ്രവർത്തകരും എത്തിയത്. ആരാധന കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് എഴുപതോളം വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകർ വഴിയിൽ തടഞ്ഞു നിർത്തി വൈദികരെയും കൂടെയുണ്ടായിരുന്ന സഹായികളെയും വളരെ ഭീകരമായി മർദ്ദിക്കുകയായിരുന്നു. ഇരു വൈദികരുടെയും മൊബൈൽ പിടിച്ചെടുക്കുകയും വാഹനങ്ങൾക്ക് കേടുവരുത്തുകയും ചെയ്തു. സംഭവത്തിൽ വളരെ രൂക്ഷമായാണ് പരിവാർ സംഘടനയുടെ ക്രൈസ്തവ വേട്ട അവസാനിപ്പിക്കണം എന്നാണ് സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒഡീഷ ബി ജെ പിയാണ് ഭരിക്കുന്നത് എന്നോർക്കുക, ക്രിസ്ത്യാനികളെ ഇവിടെ വേണ്ട, നിങ്ങളെ ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നിങ്ങനെ അക്രമികൾ വിളിച്ചു പറഞ്ഞു എന്നാണ് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നത്. സംഭവസ്ഥലത്ത് പോലീസ് എത്തിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ല എന്നത് നിയമ സംവിധാനങ്ങളെ വർഗീയ ശക്തികൾ ഭരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. സംഭവത്തിൽ അതിരൂക്ഷമായ പ്രതികരണമാണ് സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ നിയമം കയ്യിലെടുത്ത് അഴിഞ്ഞാടിയിട്ടും ഭരണകൂടം ഒരു നടപടിയും ഇവർക്കെതിരെ എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ് വീണ്ടും ഇത്തരം അഴിഞ്ഞാട്ടം ആവർത്തിക്കാനും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാനും പരിവാർ സംഘടനകൾക്ക് ധൈര്യം നൽകുന്നത്. ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും പരിവാർ സംഘടനകളുടെ തീവ്ര നിലപാടുകൾ മൂലം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ക്രൈസ്തവർ. ജനാധിപത്യ അവകാശങ്ങൾക്ക് മേൽ കടന്നുകയറുന്ന വർഗീയ സംഘങ്ങൾ ഭാരതത്തിന്റെ മതേതര സ്വഭാവത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടുകയും ക്രൈസ്തവർക്ക് നീതി ഉറപ്പാക്കുകയും വേണമെന്ന് സീറോ മലബാർ സഭയുടെ P R O Father Tom Olikkarottu കുറിപ്പിൽ ആവശ്യപ്പെട്ടു.